നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ ഒരു പ്രസ്താവന. ഞാൻ ഒരു ഹിന്ദുവാണ്, എന്റെ പേര് മല്ലികാർജുൻ ഖാർഗെ, ഞാൻ 12 ജ്യോതിർലിംഗങ്ങളിൽ ഒന്നാണ്. കോൺഗ്രസ് അധ്യക്ഷൻ ഇത് എന്തു പറ്റി എന്ന് സംശയിക്കുന്നവർക്ക് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം പോകുമെന്നോർത്തുള്ള ജൽപ്പനമാണോ എന്നും കൂടെ സംശയിക്കണം. പാർലമെന്റ് അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടതോടെ പ്രിയങ്ക ഗാന്ധി വദ്രയെ കോൺഗ്രസിൽ മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ ഒരു വിഭാഗം നീക്കം നടത്തുന്നുണ്ട്. മല്ലികാർജുൻ ഖാർഗെയെ മാറ്റി പ്രിയങ്കയെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരാനുള്ള ആലോചനയും നടക്കുന്നുണ്ട്. rahul gandhi യിൽ ജനങ്ങൾ കരുത്തനായ ഒരു നേതാവിനെ കാണുന്നില്ലെന്നും അദ്ദേഹത്തിന്റെ അപക്വമായ നീക്കങ്ങളാണ് പാർട്ടിയെ ഈയൊരവസ്ഥയിൽ എത്തിച്ചതെന്നുമുള്ള ആക്ഷേപം ഒരു വിഭാഗം ഉയർത്തുന്നു. ഗാന്ധി കുടുംബത്തിന് പുറത്തുനിന്നും ഒരാളെ പാർട്ടി അധ്യക്ഷനാക്കിക്കൊണ്ടുള്ള പരീക്ഷണവും പരാജയപ്പെട്ട നിലയ്ക്ക് ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിൽ പ്രിയങ്കയെ മുന്നിൽ നിർത്തി തെരഞ്ഞെടുപ്പുകളെ നേരിടുക എന്നാണ് ഇക്കൂട്ടർ മുന്നോട്ട് വയ്ക്കുന്ന ആശയം. പ്രിയങ്ക ഇന്ദിരാഗാന്ധിയുടെ ഓർമ്മകൾ വോട്ടർമാരിൽ ഉണർത്തുമെന്നും അത് കരുത്തായി മാറുമെന്നുമാണ് വിലയിരുത്തൽ. എന്നാൽ പ്രിയങ്ക വരുന്നത് മുഖ്യമായും ബാധിക്കുന്നത് സംഘടനാ ജനറൽ സെക്രട്ടറി kc വേണുഗോപാലിനെയാണ്. ഖാർഗെയെ മുന്നിൽ നിർത്തി rahul gandhi ക്ക് വേണ്ടി പാർട്ടി നിലപാടുകൾ പ്രഖ്യാപിക്കുന്നത് വേണുഗോപാലാണ്. എന്നാൽ പ്രിയങ്ക വരുന്നതോടെ വേണുഗോപാലിന്റെ പിടി അയയും. വേണുഗോപാലിന്റെ ഇടപെടലുകൾ പ്രിയങ്കയ്ക്ക് അത്ര പഥ്യമല്ല. ഈ അപകടം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് വേണുഗോപാലിന്റെ നീക്കങ്ങൾ. ഒന്നുകിൽ പ്രിയങ്ക മുൻനിരയിലേക്ക് വരുന്നത് തടയുക, അഥവാ രാഹുലിൽ നിന്ന് മാറി പ്രിയങ്കയുടെ വിശ്വസ്തനാവുക. രണ്ടാമത്തേത് എളുപ്പമല്ലെന്ന് അദ്ദേഹത്തിന് തന്നെ അറിയാം. അതിനാൽ രാഹുലിനെ തന്നെ മുൻനിര നേതൃസ്ഥാനത്ത് നിലനിർത്താൻ ശ്രമിക്കുന്ന പക്ഷത്താണ് വേണുഗോപാൽ. ഇതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യം തകരുന്നതിന്റെ സൂചനകളും പുറത്തു വരുന്നുണ്ട്. അദാനി കുറ്റപത്രം പാർലമെന്റിൽ ഉന്നയിക്കുന്നതിനെ ചൊല്ലി കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ ചേംബറിൽ തിങ്കളാഴ്ച, അതായത് ഡിസംബർ 2-ന് നടന്ന ഇന്ത്യ സഖ്യത്തിന്റെ യോഗം തൃണമൂൽ കോൺഗ്രസ് TMC ഒഴിവാക്കി. തൊഴിലില്ലായ്മ, വിലക്കയറ്റം, രാസവളം തുടങ്ങിയ പ്രശ്നങ്ങൾ ഉന്നയിക്കാൻ സഭ പ്രവർത്തിക്കണമെന്നും പ്രതിജ്ഞ എടുക്കണമെന്നും അദാനി വിഷയം പ്രത്യേകം ചർച്ച ചെയ്യണമെന്നും TMC MP Sudip Bandyopadhyay പറഞ്ഞു. പാർലമെന്റിന്റെ ഇരു സഭകളിലും ഒരു വിഷയത്തിൽ തടസ്സപ്പെടുത്തുന്നതിന് പകരം ജനങ്ങളെ ബാധിക്കുന്ന യഥാർത്ഥ പ്രശ്നങ്ങൾ അഭിസംബോധന ചെയ്യേണ്ടതുണ്ടെന്ന് തൃണമൂൽ കോൺഗ്രസ് പറഞ്ഞു. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ ബംഗാളിലെ പ്രത്യേക വിഷയങ്ങളിൽ പാർട്ടി ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്ന് മമതാ ബാനർജിയുടെ അനന്തരവനും TMC general സെക്രട്ടറിയും പാർട്ടിയുടെ രണ്ടാം കമാൻഡറുമായ അഭിഷേക് ബാനർജി ഊന്നിപ്പറഞ്ഞു. ഇന്ത്യ ബ്ലോക്കിലെ അംഗങ്ങളാണെങ്കിലും TMCയും കോൺഗ്രസും തമ്മിലുള്ള ബന്ധം തകർച്ചയിലേക്കാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്വതന്ത്രമായി മത്സരിച്ച TMC seat വിഭജനത്തിലുള്ള വിയോജിപ്പും ഇരു പാർട്ടികളിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും പലപ്പോഴും ഉയർന്നു വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും ഹരിയാനയിലെയും മഹാരാഷ്ട്രയിലെയും കോൺഗ്രസിന്റെ തോൽവിക്ക് ശേഷം. കൂടാതെ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കും എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഒരു സഖ്യ രൂപീകരണത്തിനും ആം ആദ്മി പാർട്ടി ഇല്ലെന്ന് പാർട്ടി അധ്യക്ഷൻ അരവിന്ദ് കെജ്രിവാൾ വ്യക്തമാക്കി. കഴിഞ്ഞ 3 വർഷമായി സഖ്യകക്ഷികൾ സ്വന്തം നേട്ടങ്ങൾക്കല്ലാതെ തങ്ങൾക്കായി ഒന്നും ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. കോൺഗ്രസിനെയും രാഹുലിനെയും ഉന്നം വെച്ചാണ് കേജ്രിവാൾ ഇത് പറഞ്ഞത്. അതിനിടെ ശരത് പവാർ പക്ഷത്തുള്ള ഒരു MP BJP നേതാവ് ദേവേന്ദ്ര ഫട്നാവിസുമായി രഹസ്യ ചർച്ച നടത്തിയതായി റിപ്പോർട്ട്. BJPക്ക് ഈ MP പിന്തുണ നൽകുമെന്നും അറിയുന്നു.
ഭീവണ്ടിയിൽ നിന്നുള്ള MP ആയ സുരേഷ് മാത്രയാണ് ദേവേന്ദ്ര ഫട്നാവിസിന്റെ വീട്ടിൽ എത്തിയത്. കൂടിക്കാഴ്ച എന്തിനായിരുന്നു എന്നത് രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ്. 2024-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പോടെ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കാമെന്ന് കരുതി ശരത് പവാറിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ കിട്ടിയത്. ഇതോടെ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കുമെന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണ നാളിൽ പ്രസംഗിച്ച വാക്കുകൾ ശരത് പവാർ ഇപ്പോൾ വിഴുങ്ങിയിരിക്കുകയാണ്. News desk Janmabhumi.